മൂകാംബിക ദേവിയുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഭാവം, ആ, മഹാനീല സരസ്വതിയുടെ ഏറ്റവും ഉയർന്ന തരത്തിലുള്ള ഭാവം, അതിനപ്പുറത്തേക്ക് ആ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടുമുള്ള കുട്ടിയാണ് ശ്രുതി. ആ, ആ അനുഗ്രഹം ശ്രുതിക്കും ശ്രുതിയുടെ സ്റ്റുഡൻസിനും. She has such a wonderful students and I think they performing today, അല്ലേ? ആ, വളരെ നല്ല സ്റ്റുഡൻസ് ഉണ്ട്. വളരെ ഭംഗിയായിട്ട് ശ്രുതി പഠിപ്പിക്കുന്ന നല്ലൊരു ടീച്ചറാണ്. പെർഫോമർ മാത്രമല്ല, വളരെ നല്ലൊരു ടീച്ചറാണ്. ആൻഡ് ഇതിൽ നമ്മൾ ആർട്ടിനെ മെയിനായിട്ട് എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആർട്ടിലൂടെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സമയത്ത്, ആ, സന്ധ്യാജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ it's a challenge that we all face actually. പുറമേക്ക് കാണുമ്പോൾ ഭയങ്കര രസമാണ് നമ്മുടെയൊക്കെ ജീവിതം, ഭയങ്കര സുഖമാണല്ലോ, അടിച്ചു പൊളിച്ചിട്ടാണല്ലോ എന്ന്. പക്ഷെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഇന്നർ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് it's so huge. അപ്പോൾ അത്രയും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ടാണ് ഓരോ ക്രിയേഷനും, ഇന്നിപ്പോൾ രാജേഷ് ചേട്ടൻ ഇവിടെ വായിച്ച ഓരോ ക്രിയേഷൻ പോലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് ഇന്നർ കോൺഫ്ലിക്ട്സിൻ്റെ ഒരു റിസൾട്ടാണ് ശരിക്കും പറയാച്ചാൽ. അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് ഒരു അൾട്ടിമേറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ഡാൻസ് സ്കൂൾസ്, എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ പെർഫോമൻസസ് നടക്കുന്നത് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. So when you think there is an ultimate aim, especially for Indian classical dances, uh, and the answer is all the way from the Natya Shastra, as Bharata says, മനുഷ്യരുടെ ഉള്ളിലെ തമോ ഗുണങ്ങൾ നീക്കാനായിട്ടുള്ള ഒരു ഉപാധി. തമോ ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് തമോ ഗുണം ഉണ്ടോ എന്നുള്ളതൊക്കെ വലിയ ചോദ്യമാണ്. ഏയ് ഞാൻ ഭയങ്കര പെർഫെക്റ്റാണ്, നേരത്തെ സന്ധ്യാജി പറഞ്ഞല്ലേ, ഈഗോയുടെ കാര്യത്തിൽ നമുക്ക് ഒരിതൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് സമ്മതിക്കൂല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുട്ടി കുട്ടി ഈഗോസ് പോലും ഇല്ലാതാക്കി നമ്മളെ തന്നെ സ്വയം ഹീൽ ചെയ്ത് ആ ഹീലിങ്ങിലൂടെ നമ്മളെ കാണാൻ വന്നിരിക്കുന്നവരെയും കൂടിയും ഹീൽ ചെയ്യുക എന്നുള്ളതാണ് ആർട്ടിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം. ശ്രുതിക്ക് അത്തരത്തിൽ ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളെ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ഒപ്പം നമ്മളെപ്പോലെയുള്ള സഹൃദയരും ഉണ്ടാവ ഉണ്ടാവട്ടെ ശ്രുതിയുടെ കലയിലൂടെ, ഈ രാജശ്യാമയിലൂടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. And my sincere prayers, my pranamam to Jayan ചേട്ടൻ ആൻഡ് അമ്മ. Thank you.